വിദ്യാർത്ഥികളെ, പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റിൻ്റെ റിസൾട്ട് വരാറായിട്ടുണ്ട്. ചില ചാനലുകളൊക്കെ പറഞ്ഞതുപോലെ ഇന്ന് വരും നാളെ വരും എന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. മറിച്ച് 25-ാം തീയതിക്കുള്ളിലായിരിക്കും റിസൾട്ട് വരിക. കാരണം ഈ ആഴ്ചകളിൽ കുറേ ദിവസങ്ങൾ ഗവൺമെൻറ് ലീവായിരുന്നു. അതുകൊണ്ട് തന്നെ റിസൾട്ട് 25-ാം തീയതിക്കുള്ളിൽ വരാനാണ് ചാൻസ്. അതേപോലെ പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയൊക്കെ ആൻസർ ഷീറ്റ് അധ്യാപകർ നോക്കുന്നുണ്ട്. ലിബറലായിട്ടാണ് നോക്കുന്നത്. മാർക്കൊക്കെ എല്ലാവർക്കും ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത്ര എല്ലാ ഭാഗങ്ങളും നോക്കി എല്ലാം വായിച്ചു കൊണ്ടൊന്നുമല്ല മാർക്കിടുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങളെ ഒരിക്കലും അവരെ തോൽപ്പിക്കാൻ ശ്രമിക്കില്ല. എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് മാർക്ക് അവർ ഇട്ട് തരുമെന്നതിൽ യാതൊരു സംശയമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. പിന്നെ അത് മാത്രമല്ല, അഥവാ മാർക്ക് കുറയുകയാണെങ്കിൽ ഇത് വെറും എക്സാം മാത്രമാണ്, ജീവിതത്തിൻ്റെ അവസാനമല്ല എന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒരു എക്സാം മാത്രമാണ്, ജീവിതത്തിൻ്റെ അവസാനമല്ല. ഇനിയും നിങ്ങൾക്ക് അവസരങ്ങളുണ്ട്. ലോകം ഒരു പ്ലസ് വൺ അല്ലെങ്കിൽ പ്ലസ് ടുവിനോട് കൂടി അവസാനിക്കുന്നില്ല എന്ന കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഏതായാലും എല്ലാവർക്കും നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Okay, thank you. Plus two result May തുടക്കത്തിൽ എന്തായാലും വരും എന്നതിൽ യാതൊരു സംശയവുമില്ല. മെയ് മാസം ആദ്യത്തെ ആഴ്ചകളിൽ തന്നെ പ്ലസ് ടു റിസൾട്ട് വരും. Plusone result സാധാരണ ഈ വർഷം വരാറുള്ളത്, കഴിഞ്ഞ വർഷം വന്നത് മെയ് 28-നായിരുന്നു. ഈ വർഷവും മെയ് മാസം ലാസ്റ്റ്, അതായത് ജൂണിന് മുമ്പ് തന്നെ, നിങ്ങൾക്ക് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ റിസൾട്ട് വരും. ഓക്കെ, അപ്പോൾ പ്ലസ് ടു റിസൾട്ട് മെയ് തുടക്കത്തിൽ വരും. Plusone result May അവസാനത്തിലും വരും. ഓക്കെ, വെയിറ്റ് ചെയ്യുക എന്തായാലും.